ഹലോ ഫ്രണ്ട്സ്, ഇന്ന് മലപ്പുറമുള്ള ഒരു പുത്തനത്താണിയുള്ള ഒരു ബ്രീഡറുടെ ബേഡ്സുകളാണ് ഇന്ന് മൊത്തമായിട്ട് ഈ വീഡിയോയിൽ സെയിൽ ചെയ്യാൻ വരുന്നത്. ആരും സൗണ്ടില്ല അല്ലെങ്കിൽ ഞാൻ വില പറഞ്ഞില്ല എന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്യരുത്. കണ്ടമാനം ബേഡ്സും ഫിഞ്ചസ്, കോക്ടെയിൽ, അങ്ങനെ കുറേ ആഫ്രിക്കൻസ്, സൺകൊനൂർ അങ്ങനെ കുറേ ഉള്ളത് കൊണ്ടാണ് പുള്ളിക്ക് അതിൻ്റെ വില പറയാൻ പറ്റാത്തത്. പുള്ളി ഒരു ബ്രീഡറും ഒരു ബിസിനസ്സുകാരനുമാണ്. അപ്പോൾ ആവശ്യമുള്ളവരത് കോണ്ടാക്ട് ചെയ്യുക.
ഇതുണ്ടല്ലേ, ഇതാണ് സാധനം. നമ്മുടെ അടുത്തുള്ള ഒരു എക്സ്ട്രീം പഞ്ചാണ്. നല്ല ക്വാളിറ്റി ഉള്ള നല്ല സാധനമാണ്. ഇതാ നല്ല ഇണക്കുള്ള സാധനമാണ്. നമ്മുടെ അടുത്തുള്ള എക്സ്ട്രീം പഞ്ച്. ഇതാ എക്സ്ട്രീം പഞ്ചാണ്. ഇതുണ്ടല്ലേ ജാവിൻ്റെ കളർ നോക്കാം. നല്ല അടിപൊളി ഒരു ബിസ്ക്കറ്റും കളർ രണ്ടെണ്ണം, ഒന്നൊരു വൈറ്റ്, ഒന്ന് ബ്ലാക്കും. ഇതാ കണ്ടാ, ഇത് ഇതാ ഇത് മുട്ടിട്ട് കുട്ടികളിലാട്ടോ. ഇത് വാല് പിടിച്ചപ്പോൾ പോയതാണ്. നല്ല നല്ല കളറും നല്ല ക്വാളിറ്റി ഉള്ള സാധനം. നല്ല രസമുള്ള കളറുകൾ. നമ്മൾ ജാ ഇതാ അവന്മാർ ബംഗാളി പിഞ്ചസ് അതിൽ വിട്ട് ഓൾറെഡി. നല്ല രസമുള്ള കളറാണ് അതും. ഇത് നമ്മളത് കൊക്റ്റെയിൽ ഉണ്ട് കേട്ടോ. പേളാണ് കൂടുതലുള്ളത്. ഇതാ 3 പേളുണ്ട്, 3 ഗ്രേ ഉണ്ട്, ഒരു ആൽമണ്ട് വൈറ്റ് ഉണ്ട്. എല്ലാം കൊടുക്കാനുള്ളതാണ്. 9 പീസുണ്ട്. ഒന്നും പേരല്ല, ഒക്കെ 5 മാസം 6 മാസം 8 മാസമൊക്കെ ആയ കുട്ടികളാണ് കേട്ടോ. ഇതാ ഇതൊക്കെ സൂപ്പർ പേളാണ്. അതാ അതൊരു പേളാണ്. പിന്നെ ഈ തീറ്റെടുക്കുന്ന പേളാണ്. ഒരു യെല്ലോ ഉണ്ട്, 2 യെല്ലോ, ഒരു ആൽബിനോ വൈറ്റ് ഉണ്ട്, 3 ഗ്രേ ഉണ്ട്. നമുക്ക് കൊടുക്കാനുള്ളതാണിത്. എന്നാ വാ, എന്നാ എന്നാ വാ, ഓടി വാ, എന്നാ ഓടി വാ, എന്നാ അത് കളയുള്ളൂ. അത് ഇതിനെ കളയില്ല. എന്നാ വാ, എന്നാ ഇവിടെ വാ.
മേത്ത് കൂടെ ഒക്കെ പോകുന്നുണ്ട് കേട്ടോ.
അത് കളയാടാ. എന്നാ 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 എന്നാ.
ഞാൻ കൊടുത്താ ഞാൻ അവിടെ.
ആഫ്രിക്കൻ ബേഡ്സ് തന്നെ ലൂട്ടീനോ, പിന്നെ പീച്ച് ഫേസ്, മാസ്ക്, അതേമാതിരി ഫിഷർ ഐറ്റംസ് ആയിട്ട് കുറേ ഐറ്റംസ് ഉള്ളതും കൊണ്ട് തന്നെ പുള്ളിക്ക് അതിൻ്റെ വില പറയാൻ പറ്റുന്നില്ല. അപ്പോൾ ആവശ്യമുള്ളവർ ഈ വീഡിയോയിൽ തന്നെ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുക്കാം. ആവശ്യമുള്ളവർ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അവരുമായിട്ട് വിളിച്ച് അതിൽ വാട്സപ്പിൽ നിങ്ങൾ അയച്ചു കൊടുത്താൽ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളുമൊക്കെ പുള്ളി അയച്ചു തരും. അതിൻ്റെ പ്രൈസും അന്നേരം പറഞ്ഞു തരുന്നതായിരിക്കും. കുറേ ബേഡ്സുകൾ പുള്ളിക്ക് കൊടുക്കാറുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. ഇത് ഞാൻ പുള്ളിയുടെ ബേഡ്സ് ഇത്ര ഉള്ളതും കൊണ്ട് സ്പെഷ്യലായിട്ടൊരു വീഡിയോ ചെയ്തതാണ്. പിന്നെ അടുത്ത ഒരു വീഡിയോയും കൂടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് അതിൽ ആടുകളും അസീലുകളും dogs, cat, African love birds എല്ലാം ഉള്ള ഒരു 10-18 ബ്രീഡേഴ്സിൻ്റെ ഉണ്ട്.
ഇതുണ്ടതാ, ഇതാണ് എൻ്റെ കുന്നൂറ് ഗ്രീൻ ചിക്കൻ. എന്നാ ഇവിടെ വാ, എന്നാ ഇവിടെ വായോ, എന്നാ ഇവിടെ വായോ, ആ ഇവിടെ വാ, എന്നാ വായോ, ഇവിടെ വായോ, എന്നാ വാ, എന്നാ ഇവിടെ വാ, എന്നാ വായോ, എന്നാ എന്നാ
ഇവിടെ വാ, എന്നാ എന്നാ തിന്നാൻ തരാം, ബായ്.
എന്നാ. ഇതുണ്ടാ, നല്ല വലുപ്പമുണ്ട്. ഇതുണ്ടല്ലേ, ഇതാ ഫുള്ള് വാലൊക്കെ ലെങ്ത്തുള്ള ഫുള്ള് അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. ഇതാ
എന്നാ മേടിക്കേ.
ഇത് സെൽഫീറ്റ് ഉണ്ട്. പക്ഷെ എന്നാലും നമ്മൾ മറ്റേതിന് കൊടുക്കുമ്പോൾ അതിൽ കുറച്ച് ഇതാക്കി മിക്സ് ചെയ്ത് ബാക്കി ഉണ്ടായിരുന്ന ഇതിന് കൊടുക്കും.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ മുഴുവൻ കാണുക.
അപ്പോൾ അത് നമ്മൾ കാണുമ്പോൾ മൈൻഡ് ചെയ്ത രീതി നല്ല ഇണക്കമാണ്.
ആവശ്യമുള്ള പെറ്റ്സിൻ്റെ നിങ്ങൾ കോണ്ടാക്ട് ചെയ്ത് നോക്കുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിലും വീഡിയോയിലും.
മതിയോ?